ശിരോവസ്ത്ര വിലക്കിന് പിന്നാലെ പള്ളുരുത്തി സെന്റ് റീത്താസിലെ രണ്ട് കുട്ടികൾ കൂടി സ്കൂൾ വിടാനൊരുങ്ങുന്നു. പള്ളുരുത്തി സ്വദേശികളായ ജസ്ന ഫിർദൌസ് ദമ്പതികളുടെ വിദ്യാർത്ഥികൾ TC അപേക്ഷ നൽകിയെന്നാണ് അറിയുന്നത്. ശിരോവസ്ത്രം മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുന്നുവെന്ന സ്കൂൾ അധികൃതരുടെ പ്രസ്താവന ആശങ്കയുണ്ടാക്കുന്നുണ്ടെന്ന് രക്ഷിതാക്കൾ പ്രതികരിച്ചു.
ശിരോവസ്ത്ര വിഷയത്തിൽ സെന്റ്.റീത്താസ് സ്കൂളിന്റെ കടുത്ത നിലപാടിനെതിരെയാണ് രക്ഷിതാക്കൾ രംഗത്ത് വന്നത്. രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലും പഠിക്കുന്ന തന്റെ മക്കളെ തുടർന്ന് അവിടെ പഠിപ്പിക്കാൻ താൽപര്യമില്ലെന്നറിയിച്ച് പള്ളുരുത്തി സ്വദേശികളായ ജസ്ന ഫിർദോസ് ദമ്പതികളാണ് സ്കൂളിൽ TCക്കായി അപേക്ഷ നൽകിയത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ചെറിയ കുട്ടിയുടെ ശിരോവസ്ത്രം മറ്റുള്ളവരിൽ ഭയം സൃഷ്ടിക്കുന്നുവെന്ന സ്കൂൾ അധികൃതരുടെ പ്രസ്താവന ആശങ്കയുണ്ടാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തീരുമാനം. സ്കൂൾ അധികൃതരുടേത് വിശ്വാസത്തെയും സംസ്കാരത്തെയും അപമാനിക്കുന്ന നിലപാടെന്നും വിദ്യാർത്ഥികളുടെ മാതാവ് പ്രതികരിച്ചു.
ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനുള്ള സ്കൂളിൽ പഠിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് അതിനൊതുങ്ങുന്ന തരത്തിൽ അതേ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ തന്നെ നമ്മൾ ഒരു അഡ്മിഷൻ എടുക്കാൻ പോവുകയാണ്. ആ മിസ് എല്ലാ പിന്തുണയും പറഞ്ഞിട്ടുണ്ട്.
TCക്ക് വേണ്ടി സ്കൂളിൽ വെള്ളിയാഴ്ച അപേക്ഷ നൽകിയെങ്കിലും 2 ദിവസം കഴിഞ്ഞേ നൽകാനാവൂ എന്നാണ് സ്കൂളിൽ നിന്ന് ഇവർക്ക് അറിയിപ്പ് ലഭിച്ചത്. കുട്ടികളെ അടുത്തുള്ള അവർ ലേഡീസ് കോൺവെന്റ് സ്കൂളിലേക്കാണ് മാറ്റുന്നത്. MediaOne, Kochi.